Hello dears, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോയാണ്. ഇന്നത്തെ വീഡിയോയിൽ 2-3 സ്പെഷ്യലായിട്ട് കസ്റ്റമേഴ്സിനായിട്ടുള്ള സ്പെഷ്യൽ ഗിഫ്റ്റുകൾ, ഗിവ് അവേ, അതുപോലെ തന്നെ അടിപൊളി പ്രൈസ്. നമ്മൾ ഏറ്റവും ടോപ്പ് റെയർ വെറൈറ്റിയിൽ നിൽക്കുന്ന ചെടികൾക്കൊക്കെ നല്ല അടിപൊളി പ്രൈസ് റേഞ്ച് കുറഞ്ഞിട്ടാണ് നമ്മളിന്ന് എന്താ പറയുക വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെയും വില നമുക്കും ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പ്ലാന്റുകളുടെ വില നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കിട്ടണതനുസരിച്ചിട്ട് നമ്മളും വിലയിൽ വ്യത്യാസപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഈ ടോപ്പ് റെയർ വെറൈറ്റീസ് അഡർണ മഹാറാണിയൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര പ്രൈസ് റേഞ്ചായിരുന്നു. ചെറിയ പ്ലാന്റുകൾക്ക് വരെ നല്ല ഹൈ റേറ്റ് ആയിരുന്നു. ഈ പ്രാവശ്യം ആയപ്പോഴേക്കും അതിൻ്റെ പ്രൊഡക്ഷൻ കൂടി ഫസ്റ്റൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഒരു നല്ല രീതിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നല്ല രീതിയിൽ വിലയിൽ വ്യത്യാസമുണ്ട്. പിന്നെ കുറഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ കോംബോ, നല്ല അടിപൊളി പ്ലാന്റ്സുകൾ കോംബോയിൽ നന്നായിട്ട് നമുക്ക് വില കുറഞ്ഞ് കൊടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ദേ ഇപ്പോൾ അതിലും അടിപൊളിയായിട്ട് വില കുറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, വീഡിയോ ഫുള്ളായിട്ടും കാണുക കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഗിവ് അവേ സുന്ദരിക്കുട്ടി മഹാറാണി. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് കൊടുക്കുന്നത്. അടുത്ത ശനിയാഴ്ചയായിരിക്കും ഇത് അനൗൺസ് ചെയ്യണത്. കഴിഞ്ഞ ദിവസത്തെ ഗിഫ്റ്റ് നമ്മൾ ഫൈറോപ്പാൽ റെഡ് കൊടുത്തത് ഓൾറെഡി അനൗൺസ് ചെയ്തിരുന്നു. അത് കൊറിയർ ചെയ്യുമ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും കസ്റ്റമർക്ക് കിട്ടുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ അഡർണ ടോപ്പ് റെയർ വെറൈറ്റി അഡർണയുടെ ടോസ് ആയിരുന്നു. നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ വിന്നറെ ചൂസ് ചെയ്യുന്നത്. അത് നമ്മൾ മേ ബി ട്യൂസ്ഡേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സ്കൂള് റീ ഓപ്പണിംഗ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രമായിരിക്കും എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമിംഗ് ഉള്ളൂ. അതുകൂടി നിങ്ങൾ പരിഗണിക്കണം. മാക്സിമം ഞാൻ ട്യൂസ്ഡേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ മൺഡേ എടുത്തിട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു വീഡിയോ, എന്നിട്ട് ട്യൂസ്ഡേ പബ്ലിഷ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഭയങ്കര വില കുറഞ്ഞിട്ട് അഡർണ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഓരോ മാസവും എനിക്ക് യൂഷ്വലി ഇട്ടുകൊണ്ടിരിക്കുന്ന കമൻറ്റുകളെ ബേസ് ചെയ്തുകൊണ്ട് ഒരു നറുക്കെടുപ്പ് എടുക്കും. അതിൽ നിന്നും ഒരു വിന്നർക്ക് ഞാൻ അടിപൊളി ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നൽകും. അപ്പോൾ എല്ലാവരും എപ്പോഴും നമുക്ക് യൂഷ്വലി കമൻറ്റുകൾ അയക്കുന്നവരെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പോഴും കമൻറ്റുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ നല്ല നല്ല സജഷൻസ് ആഡ് ചെയ്യുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. അതൊക്കെ ഓക്കെയാണ്. ഏറ്റവും കൂടുതൽ കമൻറ്റിന് ലൈക്ക് കിട്ടുന്ന കമൻറ്റുകളെ പ്രത്യേകിച്ച് നോക്കും. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളൊരു നറുക്കെടുപ്പിലൂടെ നമ്മൾ മന്ത്ലി വിന്നറെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഏത് വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും, വീഡിയോ ആയിക്കോട്ടെ ഷോർട്സ് ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കമൻറ്റ് ആരാണോ, ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ റിപ്പീറ്റ് റിപ്പീറ്റ് കമൻ്റ് അല്ല, ഒരു പേഴ്സൺ തന്നെ എപ്പോഴും ഇന്നത്തെ വീഡിയോയിലും അതുപോലെ തന്നെ ഇനി അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ ഇടുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ ഞാൻ നോട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഏത് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് അടിച്ചോളൂ. അതിലൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നേടാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ട് എന്താ പറയുക ഗിവ് അവേ പ്ലാന്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. ഓൾറെഡി ഒന്ന് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് മേ ബി ട്യൂസ്ഡേ ആയിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും വെനസ്ഡേ തേഴ്സ്ഡേ ആയിട്ട് ഏതെങ്കിലും ഒരു ഡേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ മഹാറാണിയാണ് കൊടുക്കുന്നത്. ന്യൂ ഇയർ ഓഫർ മാത്രമാണ്. അപ്പോൾ മഹാറാണി കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മഹാറാണി അതിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് സാറ്റർഡേ, മറ്റേത് ട്യൂസ്ഡേ ചെയ്യുകയാണെങ്കിൽ സാറ്റർഡേ ചെയ്യും കേട്ടോ. ഒരു ഉറപ്പ് പറയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ടീച്ചറാണ്, അത് അറിയില്ലാത്തവർക്കായിട്ടൊന്ന് പറയണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്ക് കാര്യങ്ങളുള്ളതുകൊണ്ട് ഡേ ടൈം എനിക്ക് നല്ല രീതിയിൽ തിരക്കാണ്. പിന്നെ നമ്മളുടെ ലാസ്റ്റ് വീക്ക് കൊറിയർ ക്രിസ്മസിൻ്റെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു വീക്ക് വെനസ്ഡേ തേഴ്സ്ഡേ അവധിയായിരുന്നു. Then വെള്ളിയാഴ്ച നമ്മൾ ഒന്നും അയച്ചിട്ടില്ല. ഇനി മൺഡേ മുതലാണ് യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് വീഡിയോ നമ്മൾ അയക്കുന്ന ദിവസം നമ്മൾ വീഡിയോ അയച്ചിട്ട് ഇന്ന് അയക്കുമെന്ന് പറയും. അതിന് മുമ്പ് അയച്ചില്ലേ അയച്ചില്ലേ എന്ന് ചോദിക്കേണ്ട. ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ അയച്ച് തന്നോളാം കേട്ടോ. നമുക്ക് ഹോളിഡേ ഇടയ്ക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് ബ്ലോക്ക് ആയത്. പിന്നെ നമ്മളുടെ എപ്പോഴും തന്നെയുള്ള പെറ്റ് സർവീസ് അവൈലബിൾ ആണ്. DTDC കൊറിയറാണ് മെയിനായിട്ടും ചെയ്യുന്നത്. ഇന്ന് അടിപൊളി വേറൊരു ഓഫർ കൂടി, ഇന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് വേറൊരു ഓഫർ കൂടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പ് റെയർ അഡർണ സുന്ദരിയുടെ വില ഭയങ്കരമായിട്ട് താഴ്ത്തിയിട്ടാണ് ഇന്നൊരു ദിവസത്തേക്ക് നമ്മൾ ഓഫറിലിട്ട് സെയിൽ ചെയ്യുന്നത്. ഇന്ന് 11 മണി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിലയും നമ്മളുടെ കോംബോ കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ, വെരിഗേഷൻസ് എല്ലാം കയറി വന്നിട്ട് നല്ല നല്ല കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു കുറച്ച് പ്ലാന്റുകൾ, ഒരു 10 വെറൈറ്റി പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ ടോപ്പ് റെയറിലൊക്കെ നമുക്കിങ്ങനെ 3-4 കളേഴ്സിൽ ഭയങ്കര രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ യൂഷ്വലി എല്ലാ വീട്ടിലും റെഡ്, വൈറ്റ്, പിങ്ക്, യെല്ലോ ഒക്കെ നമുക്ക് യൂഷ്വലി കാണുന്നതായതുകൊണ്ട് ഇങ്ങനത്തെ വെരിഗേഷൻ കയറി വരുന്ന ഒരു പ്ലാന്റ്സുകൾ ഹൈലൈറ്റ് ആണ്. ഇപ്പോൾ ഒരു 10 പോട്ട് സാധാ സൈസ് പോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ വെരിഗേഷൻസ് വന്നിട്ടുള്ള ലീഫ്, അതുപോലെ തന്നെ ഒരു പെറ്റലിൽ ഒരുപാട് കളേഴ്സ് കയറി വന്നിട്ടുള്ള മിക്സ് ആയിട്ടുള്ള പൂക്കൾ ഒക്കെ ആകുമ്പോഴേക്കും അതായിരിക്കും ഹൈലൈറ്റ് കയറി വരണത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ ഇച്ചിരി വിലയും ഇങ്ങനെ കൂടുതൽ റേറ്റ് ഇടും. കാരണം പ്രൊഡക്ഷനും ഇതൊക്കെ ഭയങ്കര ഡിലേ ആയിട്ടാണ് ഇതിൻ്റെയും പ്രൊഡക്ഷൻ കയറി വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ സുന്ദരി മഹാറാണി കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ്, അതുപോലെ തന്നെ ആ കമൻറ്റിന് കിട്ടുന്ന ലൈക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെ സ്ക്രീൻഷോട്ട് മറക്കാതെ എടുത്ത് വെച്ചോളുക. അപ്പോൾ സ്ക്രീൻഷോട്ടുമാണ് നമുക്ക് ആവശ്യം. അടുത്ത വെള്ളിയാഴ്ചയാണ് എനിക്കിത് അയച്ചു തരേണ്ടത്. ഞാൻ യൂട്യൂബിൽ വരുന്ന കമൻറ്റ് ഞാൻ നോട്ട് ചെയ്തോളാം, കമൻറ്റിൻ്റെ ലൈക്കും ഞാൻ നോട്ട് ചെയ്തോളാം. അതാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാത്ത കസ്റ്റമേഴ്സിൽ നിന്നും ഞാൻ ചൂസ് ചെയ്യണ ഒരു നറുക്കെടുപ്പിലൂടെ ചൂസ് ചെയ്യണ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇടുന്ന കമൻറ്റും ആ കമൻറ്റിന് കിട്ടുന്ന ലൈക്കും വാട്സപ്പ് സ്റ്റാറ്റസുമാണ് എൻ്റെ ഇന്ന് പർച്ചേസ് ചെയ്യാത്തവർക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, അവരെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്റെ വീഡിയോ വ്യൂ ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഈ മഹാറാണി സുന്ദരിക്കുട്ടിയെ കിട്ടാനായിട്ട് എൻ്റെ കസ്റ്റമേഴ്സ് ഇന്നത്തെ കോംബോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും അവരുടെ പേരും ഞാൻ നറുക്കെടുപ്പിലൂടെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് പർച്ചേസ് ചെയ്യാത്ത ആളുകളുടെ കമൻസും അതുപോലെ സ്റ്റാറ്റസുമാണ് ഞാൻ പരിഗണിക്കുന്നത്. രണ്ട്, ഇന്ന് 11 മണി വരെ നല്ല ഓഫേഴ്സാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ കോംബോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ പേരും ഞാൻ എൻ്റെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ടോസ് ഇടുമ്പോഴേക്കും നിങ്ങളുടെ, കാരണം കസ്റ്റമേഴ്സിനെ ഒഴിവാക്കിയിട്ട് വെറുതെ കമൻറ്റ് ഇടുന്നവരെ മാത്രം പരിഗണിക്കില്ലേ, ഞങ്ങളല്ലേ പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കണത് എന്നെനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിനും ഇൻക്ലൂഡാക്കി. പിന്നെ ഈ നമ്മുടെ വീഡിയോസ് എല്ലാം വ്യൂ ചെയ്യണവരാണല്ലോ, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് വാങ്ങിക്കാത്തത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതൊരാഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എന്നിൽ നിന്ന് ഇങ്ങനെയൊന്ന് സാധിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരാൾക്ക് ഉപകാരത്തിൽപ്പെടുത്തണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഈ രണ്ട് രീതിയിലുള്ള എൻ്റെ വ്യൂവേഴ്സിനെ മാനിക്കുന്നുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സിനെ മാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ടോസ് ലൈവായിരിക്കും, ലൈവായിട്ട് തന്നെയായിരിക്കും ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോയിലേക്ക് പോകാം. ഒന്നാമത്തെ കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം റെഡിൻ്റെയും റൂബി പർപ്പിളിൻ്റെയും 4 kg mature ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വിലയാണ് 1000 രൂപ കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണതാണ് കേട്ടോ. പ്രൂൺ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് സൈസിലായിട്ടാണ്. നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വർഷത്തിനുള്ളിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധം പറയും. കാരണം അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. സാധാരണ 5 kg അയക്കുമ്പോൾ ഞാൻ പറയും ഒരു വർഷമോ 2 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറയും. പക്ഷേ ഇത് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയില്ല. കാരണം അത്രയ്ക്ക് മെച്യൂർ വന്നിട്ടുള്ള പ്ലാന്റാണ്, മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിനെ നിങ്ങൾ റിപ്പോർട്ട് അടുത്തൊരു സെപ്റ്റംബറിനുള്ളിൽ റിപ്പോർട്ട് എന്താണെങ്കിലും ചെയ്യണം. ഇന്നത്തെ വിലയാണ്, ഇന്ന് 11 മണി വരെ മാത്രമാണ് കേട്ടോ. ഈ ഒരു 1000 രൂപയ്ക്ക് രണ്ട് വലിയ മെച്യൂർ പ്ലാന്റുകൾ 4 കിലോ പോട്ടിലുള്ളത് നിങ്ങൾക്ക് കിട്ടണത്. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ്. കാരണം നമുക്ക് അത്രയ്ക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ രണ്ട് അടിപൊളി കളറാണ്. ഒന്ന് ബീട്രൂട്ട് കളറാണ്, ഒന്ന് റെഡാണ്. ഇനി ഇതിൻ്റെ 5 kg pot, രണ്ടിലും കോംബോ ഒന്നെന്ന് തന്നെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പക്ഷേ പോട്ടിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ 5 kg പോട്ടാണ്. ഒരു വർഷത്തിന് മേലെ വലിപ്പം ആയിട്ടുള്ള അല്ലെങ്കിൽ വളർന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ്. ഇത് 5 kg പോട്ടാണ്. ഇതിന് 2000 ഇതിൻ്റെ ഷിപ്പിംഗ് ഇല്ലാതെ വില വരണത്. ഇതിൻ്റെ നിങ്ങൾക്ക് ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പോട്ടിൻ്റെ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി. ഒരെണ്ണം 100% ഫ്രീ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് ഹാഫ്. രണ്ട് പ്ലാന്റ് പർച്ചേസ് ചെയ്യുക, ഒന്നിൻ്റെ മാത്രം ഷിപ്പിംഗ് ചാർജ് അടയ്ക്കുക, രണ്ടും കിട്ടുക. അടിപൊളിയാണ് കേട്ടോ. 11 മണി വരെ മാത്രമേ ഉള്ളേ. അപ്പോൾ ഫ്ലെയിം റെഡും റൂബിയുടെയും വലിയ പ്ലാന്റ് 2000. ഇനിയുണ്ടല്ലോ 4 പ്ലാന്റ്സ് ഉണ്ട്. അടിപൊളി വലിയ സൈസുള്ള പ്ലാന്റുകളാണ്.
ഇത് പ്ലാന്റുകൾ അനസ്തേഷ്യ ലാവൻഡർ. Then ഇതിപ്പോൾ കാണിക്കുന്നത് ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഇത്രയും വലിയൊരു സൈസാണ്. ഇത് അരുണ പീച്ചാണ്. അരുണ പീച്ചിൻ്റെ ഇത്രയും വലിയ 5 kg പോട്ടാണ്. ഇത് അനസ്തേഷ്യ ലാവൻഡർ ആണ്. ലാവൻഡറിൻ്റെ പൂ ഇതേ ബ്ലൂമിങ് വന്ന് പൂക്കളായിട്ടുണ്ട്. ഇത് നമ്മളുടെ റൂബി പർപ്പിളാണ്, ബീട്രൂട്ടിൻ്റെ കളറാണ് കേട്ടോ. അപ്പം 4 ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ള 5 kg 1 year mature ആയിട്ടുള്ള പ്ലാന്റാണ് ഇന്ന് നമ്മൾ അയക്കുന്നത്. ഇതിന് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ് 3000 രൂപ. അതായത് 3000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ 4 5 kg pot free ആയിട്ട് നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരും. പെറ്റ് സർവീസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പെറ്റ് സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും പറ്റില്ല കേട്ടോ. എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം പോയിട്ടാണ് കൊടുക്കാൻ പറ്റുള്ളൂ. 20 കിലോമീറ്റർ മിനിമം യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെറ്റ് സർവീസ് വേണ്ടെന്നുള്ളവർ നേരത്തെ പ്രീ ബുക്ക് ചെയ്യണം. Then next DTDC ആണ് നമ്മൾ യൂഷ്വലി അയക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി കോംബോയാണ്. 11 മണി വരെ മാത്രമേ ഉള്ളൂ, മിസ്സാക്കരുത് കേട്ടോ. കാരണം എല്ലാവർക്കും ഷിപ്പിംഗ് ചാർജാണ് പ്രശ്നം. അപ്പോൾ ഈ 5 kg പോട്ടൊക്കെ നാലെണ്ണമൊക്കെ ഫ്രീ ആയിട്ട് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അഫോർഡായിട്ടാണ്, ബഡ്ജറ്റ് റേഞ്ചാണ്. ഇതിനിയുണ്ടല്ലോ 6 പ്ലാന്റ്സ് ആണ്. 6 പ്ലാന്റ്സിൻ്റെ 4 കിലോ വെയിറ്റ് വരുന്ന അടിപൊളി സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. 4000 ആണ് വില വരുന്നത്. Free shipping. Okay, ഒരു രൂപ പോലും ഷിപ്പിംഗ് ചാർജ് വേണ്ട. 4000 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ 4 kg pot അയച്ചു തരണത്. പെറ്റ് സർവീസ് ആവശ്യമുള്ളവർ അങ്ങനെ നേരത്തെ ബുക്ക് ചെയ്യുക. അല്ലാത്തവർക്ക് DTDC വഴിയിട്ടാണ് അയക്കുന്നത്. ഇതാണ് നമ്മളുടെ സൈസ്, ഓരോന്നിൻ്റെ size. Mandarin, Hawaii white, Miss Holland, Holland ആണ് കേട്ടോ, നല്ല റെയർ പ്ലാന്റ് ആണ് Holland. Sunrise white, California yellow gold and pink, താങ്കളും പിങ്ക്. അപ്പോൾ ഈ 6 പ്ലാന്റ് ആണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. ന്യൂ ഇയർ ഗിഫ്റ്റ് മാത്രമാണ്, ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ അയക്കുക. രാത്രി 11 മണിക്കുള്ളിൽ ബുക്ക് ചെയ്യണവർക്ക് മാത്രമായിരിക്കും ഇത്. നാളെ ദയവ് ചെയ്ത് ചോദിക്കരുത്, അത്രയ്ക്ക് അഫോർഡായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ ടോപ്പ് റയർ അഡർണയുടെ ഇന്നത്തെ വില, ഇത്രയും മെച്യൂർ ആയിട്ടുള്ള സൈസറായിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 950 ആണ് കേട്ടോ. 950-ൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒരു കുറച്ച് കുറച്ച് നമ്പേഴ്സ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അത് ഈ ഒരു നമ്പറിൽ കൊടുക്കുകയാണ്. ഇന്നത്തെ ന്യൂ ഇയർ ഓഫറാണ്. അത്യാവശ്യം ഫ്ലവറിങ് വന്നിട്ടുള്ള മെച്യൂർ പ്ലാന്റ് ആണ്. ഞാൻ ഫ്ലവറിങ്ങിലും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് ഞാൻ എപ്പോഴും പറയണത് അതിൻ്റെ തണ്ട് നല്ല കട്ടിയായിട്ടുള്ളതാണ് ഞാൻ എപ്പോഴും നോക്കിയെടുക്കുന്നത്. മെച്യൂരിറ്റി കൂടുതൽ നോക്കി, അല്ലെങ്കിൽ കൂടുതൽ ഗ്രോത്ത് വന്നിട്ടുള്ള, അല്ലെങ്കിൽ കൂടുതൽ പ്ലാന്റിൻ്റെ ലൈഫ് കൂടുതലായിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇത്രയും സൈസിലായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 950 ആണ് ഇന്നത്തെ ന്യൂ ഇയർ ഓഫർ മാത്രമാണ്. പിന്നീട് ചോദിക്കരുത് ദയവ് ചെയ്ത്, കാരണം അത്രയ്ക്ക് അഫോർഡായിട്ടാണ് നമ്മൾ ന്യൂ ഇയറിന് വേണ്ടി കസ്റ്റമേഴ്സിന് ഒരു സ്പെഷ്യൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് വേഗം തന്നെ സ്വന്തമാക്കിക്കോളുക ഈ അഡർണ സുന്ദരി കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസറായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഗീവ് അവേ മഹാറാണി കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എല്ലാത്തിലും കമൻറ്റ് ഇട്ടോളൂ, ലൈക്ക് ഇട്ടോളൂ. നിങ്ങൾക്കൊരു പ്രശ്നമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൈസ മുടക്കും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ നമുക്കൊരു ഹൈബ്രിഡ് അടിപൊളി ഭാഗ്യശാലിക്ക് കിട്ടുന്നതാണ് മഹാറാണി. അതുപോലെ തന്നെ നമ്മളെല്ലാം നല്ല നല്ല വെറൈറ്റികളാണ് കേട്ടോ. നമ്മൾ വെറുതെ ലോക്കൽ വെറൈറ്റികളല്ല നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്, നല്ല വെറൈറ്റികളാണ്. ടോപ്പ് റയർ നിങ്ങൾ കിട്ടാൻ ആഗ്രഹിക്കുന്ന വെറൈറ്റികളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഗിവ് അവേയിലൂടെ ഒരുക്കുന്നത്. അപ്പം don't miss it. ഇന്ന് 11 മണിക്കുള്ളിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് 6 പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. 5 kg pot 4 plants ഉണ്ട്. അതുപോലെ തന്നെ ഹാഫ് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഷിപ്പിംഗ് ചാർജ് ഹാഫ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 പ്ലാന്റിൻ്റെ ഓഫറുണ്ട്, 4 പ്ലാന്റിൻ്റെ ഓഫറുണ്ട്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ കോംബോയും നിലവിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കോംബോ വേണ്ട ആളുകൾ അങ്ങനെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ എൻ്റെ പ്രിയ കസ്റ്റമേഴ്സിനും പ്രിയ വ്യൂവേഴ്സിനുമായിട്ട് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കണു. കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ വ്യൂവേഴ്സ് ആയിക്കോട്ടെ, നമുക്ക് തരണ സപ്പോർട്ട് അനുസരിച്ചിട്ട് ഞാനും നിങ്ങൾ ഗിവ് അവേയിലൂടെയും ഓഫർ ഗിഫ്റ്റിലൂടെയും കോംബോയിലൂടെയും ഞാനും നിങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ന്യൂ ഇയർ വിശേഷങ്ങൾ. ഈ ഒരു അഡർണ പ്ലാന്റ് വെറും 950 രൂപയാണ്. അപ്പോൾ അത് കരസ്ഥമാക്കിക്കൊള്ളുക. അതുപോലെ നമ്മളുടെ മെയിൻ കോമ്പോസ്, അടിപൊളി കോമ്പോസാണ്. നമ്മളുടെ കഴിഞ്ഞ ആഴ്ചത്തെ കോമ്പോസ് അവൈലബിൾ ആണ്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കോംബോയിലേക്ക് വരിക, കാരണം കോംബോ സൈസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക. ഗ്രൂപ്പ് ലിങ്കിനകത്ത് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കമൻറ്റ് ബോക്സിലും നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച കാണാം. Thank you for watching. Thank you.